നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുവാനുള്ള വഴികൾ എന്തൊക്കെയാണ് എന്നതാണ്. അതായത് പലർക്കും ആഗ്രഹമുണ്ടാകാം അവർ ഇഷ്ടപ്പെടുന്ന വ്യക്തി അവരെ ഒന്ന് ശ്രദ്ധിക്കുവാനായി, അവരെ ഒന്ന് പ്രണയിക്കുവാനായി. അപ്പോൾ അവർക്ക് അതിനു വേണ്ടി ചെയ്യാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുവാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളുടെ കൂടെയുള്ള സമയം നിങ്ങൾ അവരുമായി കൂടുതൽ സമയം അവരുമായി ഇടപഴകുക എന്നുള്ളത്. അത് സംസാരമായിക്കോട്ടെ, എന്തു കാര്യമായാലും കൂടുതൽ എൻഗേജ്ഡ് ആവുക എന്നുള്ളതാണ് ഒന്നാമതായി ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ അങ്ങോട്ട് സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് അവർക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള ഒരു ക്ഷമ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുക എന്നുള്ളത്, ഒരു നല്ല ഒരു ലിസണറായി മാറുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. കൂടുതൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുവാൻ ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ സംസാരിക്കുന്ന ആ കാര്യം നിങ്ങൾ കേൾക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി അവർ നിങ്ങളെ ശ്രദ്ധിക്കുവാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക എന്നുള്ളതാണ്. അത് അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളെന്താണോ അതുപോലെ ആവുക, മറ്റൊരാളായി മാറാതെ, ഒരു ഷോ കാണിക്കാതെ നിങ്ങളെങ്ങനെയാണോ അതുപോലെ അവരുടെ മുന്നിൽ നിങ്ങളാവുക എന്നുള്ളതാണ്. അതായത് ആ ഒരു സമയം അങ്ങനെ നിങ്ങൾ നിങ്ങളായിട്ട് പെരുമാറുന്ന ആ സമയമായിരിക്കും എല്ലാവർക്കും നിങ്ങളെ ഇഷ്ടപ്പെടുക എന്നുള്ളത്. മറ്റുള്ളവരെ പോലെ ആകാതിരിക്കുക. മറ്റുള്ളവർ എന്തെങ്കിലും പറയുന്നു ചെയ്യുന്നു അതേപോലെ നിങ്ങൾ അനുകരിക്കാതെ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ പെരുമാറുക എന്നുള്ളതാണ് അവർ നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുവാനുള്ള മറ്റൊരു കാര്യം. ഇനി അവർ നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുവാൻ അല്ലെങ്കിൽ കൂടുതൽ സ്നേഹിക്കുവാൻ ഉള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരുടെ പാഷൻ എന്താണ് എന്ന് ശ്രദ്ധിക്കുക. അതായത് നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം, കഴിയുമെങ്കിൽ സാധിക്കണമെ സാധിക്കുമെങ്കിൽ നിങ്ങളത് ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ പാഷൻ എന്താണ് എന്നറിയുക, അതിന് കൂടുതൽ നിങ്ങൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ് അവർ നിങ്ങളെ ശ്രദ്ധിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള മറ്റൊരു കാര്യം. ഇനി അവർക്ക് നിങ്ങളോട് പ്രണയം തോന്നുവാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരുമായി സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വളരെ സ്നേഹത്തോടെ അവരെ ഒന്ന് നോക്കുക എന്നുള്ളതാണ്. അതായത് സ്നേഹത്തോടെയുള്ള നോട്ടം തീർച്ചയായും അവർക്ക് നിങ്ങളോട് പ്രണയം തോന്നാൻ സാധ്യത ഉണ്ടാക്കുമെന്നുള്ളതാണ്. അവരുമായി സംസാരിക്കുന്ന സമയത്ത് ഐ കോണ്ടാക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അവർ നിങ്ങളെ സ്നേഹിക്കുവാൻ അല്ലെങ്കിൽ അവർ നിങ്ങളെ ശ്രദ്ധിക്കുവാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അവരുമായി മീറ്റ് ചെയ്യുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ കൂടുതൽ മനോഹരമായി നല്ല രീതിയിൽ അവരുടെ മുന്നിൽ എത്തുക എന്നുള്ളതാണ്. അത് നല്ല നിങ്ങളുടേതായ ഒരു രീതിയിൽ നല്ല ഭംഗിയായി അവരുടെ മുന്നിൽ നിങ്ങൾ നിൽക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം. ഇനി അവർ നിങ്ങളെ പ്രണയിക്കുവാൻ ഉള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ ശ്രദ്ധിക്കുവാൻ ഉള്ള നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അവരോട് സംസാരിക്കുമ്പോൾ അവരെ ചിരിപ്പിക്കുവാൻ സാധിക്കുമെങ്കിൽ അത്രയും നല്ലതാണ്. അത് അവർക്ക് നിങ്ങളോട് കൂടുതൽ ഇഷ്ടം തോന്നുക എന്നുള്ളതാണ്. അവർക്ക് കൂടുതൽ നിങ്ങളോട് കൂടുതൽ ആകർഷണം തോന്നും എന്നുള്ളത്, നിങ്ങളുടെ കൂടെ നിൽക്കുവാനും ഒക്കെ അവർ ആഗ്രഹിക്കും എന്നുള്ളതാണ്. അവരെ സന്തോഷിപ്പിക്കുന്ന ഓരോ സമയത്ത് അവർക്ക് നിങ്ങളോട് കൂടുതൽ ഇഷ്ടം തോന്നുക സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരോട് സംസാരിക്കുമ്പോൾ കൂടുതൽ തമാശ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുക. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങളോട് കൂടുതൽ താല്പര്യം തോന്നും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, നിങ്ങൾ അതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുവാൻ തുടങ്ങും എന്നുള്ളതാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.